വസ്തു വാങ്ങുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ട രേഖകളെ കുറിച്ചാണ് നിങ്ങളോട് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വസ്തുവിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്റാണ് ആധാരം. മുന്നാധാരം എന്ന് പറയുന്നത് ഈ ആധാരം എങ്ങനെയാണ് ഇപ്പോൾ ലഭ്യമായത്, ഇതിന്റെ മുമ്പിലുള്ള അവകാശി ആരായിരുന്നു, ടാക്സ് റെസിപ്റ്റ്, നമ്മൾ ഗവൺമെന്റിന് ഈ ഭൂമിയെ സംബന്ധിച്ച് കരമടയ്ക്കുന്നതിന്റെ രസീതാണ്. അത് കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, ഇപ്പോഴും ഈ വസ്തു നമ്മുടെ കൈവശത്തിലാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ലൊക്കേഷൻ സ്കെച്ച്, വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ location sketch, legal heirship certificate. ഈ വസ്തുവിന്റെ ഉടമസ്ഥൻ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അനന്തര അവകാശികൾക്ക് ഈ വസ്തു വിൽക്കാനായിട്ട് സാധിക്കും. പക്ഷെ അനന്തര അവകാശികൾ ആരൊക്കെയാണോ എല്ലാവരും ഒപ്പിട്ട് തന്നാൽ മാത്രമേ നമുക്കിത് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വസ്തു എയർപോർട്ടിന്റെ രണ്ടേ പോയിന്റ് നാല് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണെങ്കിൽ എയർപോർട്ട് അതോറിറ്റിയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. റെയിൽവേ ബൗണ്ടറിയുടെ മുപ്പത് മീറ്റർ ചുറ്റളവിനുള്ളിലാണെങ്കിൽ റെയിൽവേയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും അത്യാവശ്യമാണ്. B T R, basic tax register, ആധാരത്തിലെ ഈ വസ്തു പുരയിടമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടാക്സ് റെസിപ്റ്റിലും പുരയിടമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ബി ടി ആറിൽ പുരയിടമല്ല, നിലമായിട്ടാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ അത് നിലമായിട്ട് മാത്രമേ കണക്കാക്കൂ. ആർ ഒ ആർ എന്ന് പറയും, റൈറ്റ്സ് ഓഫ് റെക്കോർഡ്സ് എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര്. ഇപ്പം ആധാരത്തിലെ ഉടമസ്ഥന്റെ പേരും ടാക്സ് റെസിപ്റ്റിൽ കരമടയ്ക്കുന്ന ആളുടെ പേരും ആർ ഒ ആറിലെ പട്ടാധാരത്തിന്റെ ഉടമയുടെ ആളും ഒരാളാണെങ്കിൽ മാത്രമേ ഈ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന വസ്തുവിന്റെ എല്ലാ റെക്കോർഡ്സും കറക്റ്റ് ആണെന്ന് പറയാനായിട്ട് സാധിക്കൂ. ഇത്രയും രേഖ നിർബന്ധമായും പരിശോധിച്ചിട്ട് നിങ്ങൾ ഈ വസ്തു വാങ്ങുകയാണെങ്കിൽ എന്റെ പൊന്നെണ്ണ, ആ വസ്തു ഒരു കലിപ്പും ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്.